വലനബുലുവന്നക്കും എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ജീവിക്കുന്ന ഒരാൾക്ക് 100% പരീക്ഷണം ഉണ്ടാവും, വ്യത്യസ്തമായിരിക്കും. കേട്ടോ, അള്ളാഹ് പറയാ വലനബുലുവന്നക്കും മിനൽ ഖൗഫ്. ചില ആളുകൾക്ക് അള്ളാഹു ഭയപ്പാട് കൊണ്ടായിരിക്കും. കൊറോണ സമയം നമ്മൾ കണ്ടു, സ്വന്തം മക്കൾക്ക് ഗൾഫിൽ നിന്ന് വന്ന കുട്ടിക്ക് 3 വർഷം കഴിഞ്ഞ് വന്ന മകന് വാടക റൂമിലേക്ക് റൂം സെറ്റാക്കി കൊടുത്ത് ഭക്ഷണം മാതാപിതാക്കൾ മുറ്റത്ത് പാത്രത്തിൽ വെച്ച് കൊടുത്ത് അവൻ ഭക്ഷണം കഴിച്ച് അതേ സ്ഥലത്ത് പാത്രം തിരിച്ചു വെച്ച് അവൻ തൊട്ട കൈകൾ കൊണ്ടുള്ള പാത്രങ്ങൾ ഗ്ലൗസ് വെച്ച് മാതാപിതാക്കളെടുത്ത് ഭീതിയുടെ നാളുകൾ നമ്മൾ കണ്ടിരുന്നു. സ്വന്തം കുട്ടിയെ റൂമിലടച്ചിട്ടാൽ അവന്റെ അടുക്കലേക്ക് പിതാവ് പോകുന്നത് മാതാവ് തടഞ്ഞിരുന്നു. ഭീതിയുടെ നാളുകളായിരുന്നു. അള്ള പറഞ്ഞു അങ്ങനെ പരീക്ഷണം ഉണ്ടാവും. ചിലപ്പോ ചില ആളുകൾക്ക് ജൂ ആയിരിക്കും. ജൂ എന്ന് പറഞ്ഞാൽ പട്ടിണിയാണ്. നമ്മൾ കണ്ടു ഫലസ്തീനിൽ ഗസയിൽ ഹെലികോപ്റ്ററുകളിൽ നിന്ന് ഭക്ഷണം വരുന്നത് കാത്തു നിൽക്കുന്ന പാവങ്ങളായ കുട്ടികളെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നവരാണ്. അങ്ങനെ നമ്മൾക്കുണ്ടാകും. എനിക്കറിയുന്ന എത്രയോ ആളുകളുണ്ട് ഗൾഫ് നാടുകളിൽ ധനാഢ്യന്മാരായിരുന്നു. അവർ നാടുകളിൽ പള്ളി, 2ഉം 3ഉം പള്ളികൾ അവരുടെ വരുമാനങ്ങൾ കൊണ്ടായിരുന്നു നടന്നിരുന്നത്. പക്ഷേ സാമ്പത്തികമായി തകർന്നു തകർന്നു തകർന്നു. ഇന്ന് അതേ പള്ളികളിൽ നിന്ന് സക്കാത്ത് കമ്മിറ്റിയിൽ നിന്ന് കിട്ടുന്ന കിറ്റുകളും അവർ നൽകുന്ന സക്കാത്തിന്റെ പണവും കൊണ്ട് ജീവിക്കുന്ന സാധുക്കളായ എത്രയോ മനുഷ്യന്മാർ. അങ്ങനെ ഉണ്ടാകും എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഉണ്ടാകും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. ചിലർക്ക് സഹോദരങ്ങളെ പറഞ്ഞത് ഖുർആൻ നൽകുന്ന സമാധാനമുള്ള ജീവിതത്തിന് ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ നിർദ്ദേശം ബോധ്യപ്പെടുത്തുകയാണ് ഖുർആൻ. നമ്മൾ ജീവിക്കണ സ്വർഗത്തിലല്ല, ദുനിയാവിലാണ്. ദുനിയാവിൽ പരീക്ഷണം ഉറപ്പാണ്. 100% പരീക്ഷണം ഉണ്ടാകും. ലോകത്ത് ഏറ്റവും ഭക്തിയുള്ള ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകൻ ജനിക്കുമ്പോൾ വാപ്പാനെ കണ്ടിട്ടില്ല. പിന്നീട് ഏതാനും വർഷങ്ങൾ ഉമ്മയിൽ നിന്നല്ല മുലയൂട്ടപ്പെട്ടത്. പിന്നെ 6-ാമത്തെ വയസ്സിൽ ഉമ്മ മരിച്ചു. പിന്നീട് അതുവരെ നോക്കിയിരുന്ന അബ്ദുൽ ജീവിതത്തിൽ അബൂ ത്വാലി മരിച്ചു. ഏറുകൊണ്ടു, പല്ലുകൾ പോയി, ശരീരത്തിൽ രക്തം വന്നു, കുടൽമാല ചാർത്തപ്പെട്ടു. സ്വന്തം ഭാര്യക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായി. ലോകത്തേറ്റവും ഭക്തനായ മനുഷ്യനാണ്. സഹോദരങ്ങൾ, ഇത് ദുനിയാവിൽ അതുണ്ടാകും എന്ന ബോധ്യം നമ്മൾക്കുണ്ടാവുക. അവിടെ ബോധ്യമുള്ള ഒരാൾ അള്ളാഹുവിൽ നിന്ന് വഴിതെറ്റിപ്പോകൂല. ബോധ്യമുള്ള ഒരാൾ ആത്മഹത്യ ചെയ്യൂല. ബോധ്യമുള്ള ഒരാൾ വീട്ടിൽ ഡിപ്രഷനുമായി ജീവിക്കൂല. പിന്നെ എവിടെയാണ് പിഴക്കുന്നതെന്നറിയുമോ? ഈ നാട്ടിലെ സോഷ്യൽ മീഡിയകളും ഈ നാട്ടിലെ പലരും നമ്മളോട് വാചകങ്ങളിലൂടെ പറഞ്ഞു, ഈ ലോകം നിങ്ങൾക്ക് സ്വപ്നതുല്യമാക്കി തരാം, നിങ്ങളുടെ ആഘോഷങ്ങൾ നിങ്ങൾക്ക് സ്വർഗതുല്യമാക്കി തരാം. നമ്മൾ അതിന്റെ പിന്നാലെ പോയി ഒരിക്കലും സങ്കടങ്ങളില്ലാത്തൊരു ലോകം ഉണ്ടാകും എന്ന് കരുതി. അതുകൊണ്ടാണ് ദാമ്പത്യം ചെറിയൊരു ഉരസൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞത്, ഞാൻ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയാകുമെന്ന്. അള്ള പറഞ്ഞത് വിചാരിക്കണമെന്നാണ്. എന്റെ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ അവനെ പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു പറയുന്നത് തിരിച്ചു വരില്ല എന്ന് പ്രതീക്ഷിക്കണം. കാരണം ഇത് ദുനിയാവാണ്. നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ അധ്വാനിക്കുമ്പോഴും ഒരു വേള അള്ളാഹുവിന്റെ പരീക്ഷണാർത്ഥം കിട്ടില്ല എന്ന് വിചാരിക്കണം. കാരണം ഇത് ദുനിയാവാണ്. സഹോദരങ്ങളെ, അവിടെയല്ലേ അബൂ സലമയും ഉമ്മു സലമയ റളിയല്ലാഹു അൻഹുമ. നമ്മൾക്കറിയാം, ലോക ചരിത്രത്തിലെ മഹനീയമായ സംഭവമാണ്. സ്വന്തം മകൻ മരിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മകനാണ് മരിച്ചത്. മകൻ മരിച്ച് കഫൻ ചെയ്ത് സ്വന്തം ഭർത്താവ് വീട്ടിലേക്ക് വരുന്നത് കാത്തുനിന്ന് അവസാനം ഭർത്താവിന്റെ കൂടെ ഭക്ഷണം കഴിച്ച് ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്, അബൂ സലമയോട്, ഇക്കാക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താണിത്? നമ്മൾക്ക് ആരെങ്കിലും ഒരു കാര്യം, ഒരു വസ്തു എടുത്തു വെക്കാൻ വേണ്ടി തന്നിട്ട് ആ കാലസമയം കഴിഞ്ഞിട്ട് അതേ വസ്തു തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് സങ്കടമുണ്ടാകുമോ? നമ്മളത് തിരിച്ചു കൊടുക്കണ്ടേ? ഭർത്താവിന്റെ മറുപടി, നമ്മൾക്ക് തരുമ്പോൾ തന്നെ പറഞ്ഞിട്ടില്ലേ തിരിച്ചു കൊണ്ടുപോകുമെന്ന്, അങ്ങോട്ട് കൊടുക്കണമെന്ന്, പിന്നെ എന്തിനാണ് നമ്മൾക്ക് സങ്കടം? എങ്കിൽ നമ്മൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട മകനെ തന്ന അള്ളാഹു ഇതാ നമ്മുടെ മകനെ തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, അവൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊരു കഥയല്ലല്ലോ സഹോദരങ്ങളെ, ഇത് ഏതെങ്കിലും ഒരു സീരിയൽ രംഗമല്ലല്ലോ. ജീവിതത്തിൽ മാതൃകയായി കാണിച്ചു തന്ന സഹാബി വര്യന്മാർ ഉണ്ടായതിന്റെ കാരണം ഇത് ദുനിയാവാണ്. ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന ബോധ്യമാണ്. അത് അവിടെയാണ് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾക്കറിയാം. കാല് മുറിച്ചു. 5 മക്കളിൽ, ചില റിപ്പോർട്ടുകളിൽ 7 മക്കളിൽ ഒരു കുട്ടി അന്ന് ഒട്ടകപ്പുറത്ത് താഴെ വീണ് മരിച്ചു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വന്തം ശരീരത്തിന്റെ ഒരു അവയവം കട്ട് ചെയ്തു മാറ്റുക, ആ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ തന്നെ തന്റെ മക്കളിൽ ഒരാൾ മരണപ്പെട്ടു പോകുക. ഉർവത്ത് ബിൻ സുബൈർ 2 സമയത്തും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവേ, എന്റെ ശരീരത്തിൽ ഒരുപാട് അവയവങ്ങൾ ഉണ്ടായിരുന്നു, ഒരു കയ്യേ നീ കൊണ്ടുപോയിട്ടുള്ളൂ, നാഥാ നിനക്കാണ് സർവസ്തുതിയും. അള്ളാഹുവേ, എന്റെ മക്കളെ മുഴുവനും നിനക്ക് കൊണ്ടുപോകാമായിരുന്നു, ഒരു കുട്ടിയെ നീ കൊണ്ടുപോയിട്ടുള്ളൂ, നിനക്കാണ് സർവസ്തുതിയും. ഇത് പറയാനുള്ള ഈമാൻ സഹോദരങ്ങളെ ഖുർആനിന്റെ ആശയത്തിലൂടെ ഉണ്ടാകണം. രണ്ടാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനത്തിന് നൽകുന്ന ചിന്ത എന്ന് പറയുന്നത്, നമ്മുടെ മേൽ അള്ളാഹുവിന്റെ വിധിയെല്ലാം പരലോകത്തിന് ഉപകാരമുള്ളതേ അള്ളാഹു വിധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തും അള്ളാഹു നമ്മുടെ പരലോകത്തിന് ഉപകാരമുള്ളതേ വിധിക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ സുപരിചിതമായ ആയത്താണ് വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ഒരു വേള നമ്മൾക്ക് ചില കാര്യങ്ങൾ, ചില കല്യാണങ്ങൾ നടക്കാതിരിക്കുമ്പോൾ, ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉടനെ ലഭിക്കാതിരിക്കുമ്പോൾ, ചില പരീക്ഷകൾ നമ്മൾ കരുതുന്നത് പോലെ വിജയിക്കാതിരിക്കുമ്പോൾ, ചില വീട് പണികൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പൂർത്തിയാകാതിരിക്കുമ്പോൾ, ചില ബിസിനസ്സുകൾ നമ്മൾ വിചാരിച്ചത്ര ലാഭം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോന് നമ്മളോട് എന്തോ ഇഷ്ടക്കേടാണ്. അല്ല, അതിൽ അള്ളാഹു നമ്മുടെ ഒരു പരലോകത്തിന്റെ വിജയം കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇസ്ലാമിക ചരിത്രത്തിലെ മരുഭൂമിയിലെ മാടപ്രാവ് എന്നറിയപ്പെടുന്ന ഒരു സഹാബി വര്യനുണ്ടായിരുന്നു. അദ്ദേഹം പ്രവാചകന്റെ കൂടെ സദാസമയവും ഇസ്ലാമികമായ ദഅ്വാ പ്രവർത്തനങ്ങളിൽ, പള്ളികളിൽ, ആരാധനാ കർമ്മങ്ങളിൽ പ്രവാചകന്റെ കൂടെ വലങ്കൈയായിട്ടുണ്ടായിരുന്നു. പക്ഷെ പട്ടിണിയായിരുന്നു. അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് വേണ്ടി താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പ്രവാചകൻ ചോദിച്ചു, എന്താ പ്രാർത്ഥിക്കണ്ടേ? എനിക്ക് സമ്പത്തുണ്ടാകാൻ. ഇസ്ലാമികമായി ഹലാലായ പ്രാർത്ഥനയാണ്, ന്യായമായ പ്രാർത്ഥനയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം അറിയുന്ന പ്രവാചകൻ ചോദിച്ചു, ഞാൻ അത് തന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ എനിക്ക് സമ്പത്തുണ്ടാകാൻ തന്നെ പ്രാർത്ഥിക്കണം, എങ്കിൽ സമ്പന്നന്മാരെ പോലെ ഇസ്ലാമിന് വേണ്ടി നന്മകൾ ചെയ്യാമല്ലോ. പ്രവാചകൻ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് സമ്പത്ത് വർദ്ധിച്ചു, കൃഷിയിടങ്ങൾ വർദ്ധിച്ചു, കന്നുകാലികൾ വർദ്ധിച്ചു. കൃഷിയിടങ്ങൾ വർദ്ധിച്ചപ്പോൾ തന്നെ ജമാഅത്തുകൾക്ക് വരവ് കുറഞ്ഞു, കാരണം പണിത്തിരക്കുണ്ടായി. കന്നുകാലികൾ വർദ്ധിച്ചപ്പോഴേക്കും അദ്ദേഹം ജുമഅക്ക് മാത്രം വരാൻ തുടങ്ങി. പിന്നീട് പള്ളികൾക്ക് എപ്പോഴെങ്കിലും വരുന്ന ഒരവസ്ഥയുണ്ടായി. അവസാനം സക്കാത്തിന്റെ ഓഹരി പിരിക്കുന്ന സമയത്ത് കാല് പൊട്ടിയ ഒരു കന്നുകാലിയെ പള്ളിയിലേക്ക് കൊടുത്തയച്ചപ്പോൾ പ്രവാചകൻ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ അന്ന് പറഞ്ഞിരുന്നു നിന്നോട്, നിനക്ക് നിന്റെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വേള ദീനിൽ നിന്ന് അകന്നു പോകുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ സംശയിച്ചത്. സഹോദരങ്ങളെ, സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ തേടുന്നു, അൽഹംദുലില്ലാ. പക്ഷേ നമ്മൾ എത്ര അധ്വാനിച്ചാലും ഒരു വേള നമ്മൾക്ക് അല്ലാഹു ഈ ദുനിയാവിൽ പലരുടെയും അത്ര സമ്പത്ത് തരാത്തതിന്റെ കാരണം നാളെ സ്വർഗത്തിലേക്ക് എത്തുന്ന ഇതുപോലെ ഖുർആൻ സമ്മേളനത്തിൽ വന്നിരിക്കാൻ ഒരു വേള നമ്മുടെ ദാരിദ്ര്യമോ നമ്മുടെ പരവശതയോ നമ്മുടെ വീട്ടിലെ കട്ടപ്പാടുകളോ നമ്മുടെ ജീവിതത്തിന്റെ ദൗർബല്യമോ ആണ് കാരണമെങ്കിൽ നമ്മൾക്ക് സമ്പത്ത് വർദ്ധിച്ചാൽ ഒരു വേള നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയായാൽ പിന്നെ പള്ളികളായിരിക്കും കുറയുക, നമ്മുടെ ദാനധർമ്മങ്ങൾ കുറയും, ഒരു വേള നമ്മൾ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറയും, ഖുർആൻ പഠനം പോലും കുറയും. നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ നാട്ടിൽ എത്രയോ മനുഷ്യർ, അവർ ക്ലാസുകളിൽ പങ്കെടുത്തവർ, ജുമാക്ക് നേരത്തെ വന്നവർ, ബിസിനസ്സുകൾ വലുതായി, തിരക്കുകൾ കൂടി, അവസാനം പ്രസ്ഥാനങ്ങളെ ചീത്ത പറയാൻ തുടങ്ങി. പള്ളിയും മദ്രസയും എന്തിനാണ് എന്ന് ചോദിക്കാൻ തുടങ്ങി. എന്താണ് QHLS നടത്തിയിട്ട് കാര്യമെന്ന് ചോദിക്കാൻ തുടങ്ങി. വെളിച്ചം കൊണ്ട് ആർക്കാണ് മാറ്റമുണ്ടായത് എന്ന് ചോദിക്കാൻ തുടങ്ങി. നമ്മൾ തേടുന്ന പലതും ഒരു വേള അള്ളാഹു തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ പരലോകത്തിന് വേണ്ടിയാണ് എന്ന ബോധ്യമുണ്ടാകണം. ഞാൻ ഇന്നും ആലോചിക്കുന്നു, ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു എക്സാമിനേഷൻ നടന്നിരുന്നു. അതിൽ വിജയിക്കുന്ന വളരെ കുറഞ്ഞ കുട്ടികളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ആ പഠിക്കുന്ന വിജയിക്കുന്ന കുട്ടികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് 10ാം ക്ലാസ്സിന് ശേഷം ഡൽഹിയിൽ പോയി പഠിക്കുവാനും പിന്നീട് 5 വർഷം ആ കുട്ടിക്ക് പഠിക്കുവാനുള്ള സ്കോളർഷിപ്പ് കേന്ദ്ര ഗവൺമെന്റ് മികച്ച സ്കോളർഷിപ്പ് നൽകി ആ കുട്ടിക്ക് പഠനത്തിനുള്ള സൗകര്യം നൽകുമായിരുന്നു. സ്ഥാപനത്തിലെ മുഴുവൻ കുട്ടികളും പരീക്ഷ എഴുതി നന്നായി പഠിച്ചു. പക്ഷേ ഒരൊറ്റ കുട്ടിക്കാണ് കിട്ടിയത്. ബാക്കിയുള്ള മുഴുവൻ രക്ഷിതാക്കളും നിരാശയായി. പലരും കരഞ്ഞു, എന്താ പഠിച്ചിട്ട് കാര്യം, എന്താ എക്സാം എഴുതിയിട്ട് കാര്യം. സഹോദരങ്ങളെ, പക്ഷേ ഞാൻ സംഭവിച്ചതിൽ സന്തോഷിക്കുകയില്ല. പക്ഷെ അള്ളാഹു തരാഞ്ഞത്, പഠിച്ചവർക്ക് പലർക്കും കൊടുക്കാഞ്ഞത് 4 വർഷങ്ങൾക്കോ 3 വർഷങ്ങൾക്ക് ശേഷമോ ആണ് മനസ്സിലായത്. അവൻ ഞങ്ങളുടെ കൂടെ പഠിച്ചവൻ, അവൻ ഡൽഹിയിൽ പോയി, നല്ല വിദ്യാർത്ഥിയാണ്, അമുസ്ലിം കുട്ടിയാണ്. അവിടെ എത്തി, അവിടുത്തെ ഗ്യാങ് മറ്റൊരു ടീമായിരുന്നു, ലഹരി ഉപയോഗിക്കുന്നവരായിരുന്നു. അവൻ കൂടിയില്ല. പലരും അവനെ ചേർക്കാൻ ശ്രമിച്ചു, അവൻ കൂടിയില്ല. അവസാനം കൂടാത്തവനെ അവരുടെ സ്ഥാപനത്തിൽ നടന്നൊരാഘോഷത്തിന്റെ അന്ന് ഹൈ ഡോസിലുള്ള സിറിഞ്ചിൽ മയക്കുമരുന്ന് കുത്തി അവന്റെ ശരീരത്തിലേക്ക് കാറിലിട്ട് ശരീരത്തിലേക്ക് മയക്കുമരുന്ന് അടിച്ചു കയറ്റി 6 മാസം കോമയിലായി. ഇന്ന് അവൻ ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങളെപ്പോലെ 10-38 വയസ്സുണ്ടാകും. 20-കാരന്റെ ബുദ്ധിയെ അവനുള്ളൂ. അന്ന് അവന്റെ ജീവിതത്തിൽ അത് സംഭവിച്ച് 6 മാസത്തെ കോമ കഴിഞ്ഞ് നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അന്ന് പരീക്ഷ ചെയ്ത വീട്ടിൽ നിന്ന് ഉമ്മമാർ പറയുന്നത് ഞാൻ ഇന്നും ശ്രവിക്കുന്നു, എന്തുകൊണ്ടാണ് അള്ളാഹു നമ്മുടെ മക്കൾക്കത് കിട്ടാത്തത് എന്ന് ഇന്ന് മനസ്സിലായി എന്ന്. പല കല്യാണങ്ങളും മുടങ്ങുമ്പോ നമ്മൾ പറയില്ലേ, ഇത്ര നിസ്കരിച്ച് നോമ്പോറ്റിട്ട് എന്തേ, പള്ളിക്കൊക്കെ പോയിട്ടെന്തേ? ഉമ്മമാരെ, സ്വർഗം കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ഖൈറിന് വേണ്ടി പലതും പടച്ചു തമ്പുരാൻ തടുക്കുകയാണ്. നമ്മൾക്ക് ചില ബസ്സുകൾ ലഭിക്കാത്തത് അതിൽ അള്ളാഹു കരുതി വെച്ച ചില അപകടങ്ങളിൽ നിന്ന് നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കുകയാണ്. നമ്മൾക്ക് ചില സമ്പത്തുകൾ പടച്ചവൻ മുടക്കുന്നത്, ചില കാര്യങ്ങൾ അള്ളാഹു നമ്മളെ തടഞ്ഞു നിർത്തുന്നത് പ്രാർത്ഥന സ്വീകരിക്കാത്തത് കൊണ്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹു നമ്മുടെ പരലോകത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തേത്, നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന മുഴുവൻ കാര്യത്തിനും സഹോദരങ്ങളെ, പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് നാളെ പരലോകത്ത് അല്ലാഹു സ്വർഗം നൽകുമെന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം. അതിനേക്കാളും വലിയ സന്തോഷം എന്താ? എനിക്ക് പനിച്ചാൽ സ്വർഗമുണ്ടെങ്കിൽ, എനിക്ക് പട്ടിണി കിടന്നാൽ സ്വർഗമുണ്ടെങ്കിൽ, എന്റെ ബിസിനസ് തകർന്നാൽ സ്വർഗമുണ്ടെങ്കിൽ, ഞാൻ എന്റെ ജീവിതത്തിൽ കട്ടപ്പാടുകൾ അനുഭവിക്കുന്നതിന് സ്വർഗമുണ്ടെങ്കിൽ, ഞാൻ ആത്മാർത്ഥമായി കരയുന്നതിന് സ്വർഗമുണ്ടെങ്കിൽ, എന്റെ കാലിൽ ഏതെങ്കിലും ഒരു മുള്ളു കുത്തുന്നതിന് സ്വർഗമുണ്ടെങ്കിൽ, കൂട്ടരെ, പിന്നെ എന്തിനാണ് ഞാൻ 2 ദിവസം അടുപ്പിച്ച് ആശുപത്രിയിലായാൽ പിന്നെ എനിക്കെന്തിനാണ് സങ്കടം? പ്രവാചകന്റെ ഹദീസ് ഏവർക്കും സുപരിചിതമാണ്. മാ യുസീബുൽ മുഅ്മിൻ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ ഗമ്മിൻ ഹത്ത ശൗകതി യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാനസികമാകട്ടെ ശാരീരികമാകട്ടെ എന്ത് സംഘർഷം, മക്കളില്ലാത്തതിന്റെ പേരിൽ, ജോലി ശരിയാകാത്തതിന്റെ പേരിൽ, കല്യാണം നടക്കാത്തതിന്റെ പേരിൽ, വീട് പണി പൂർത്തിയാകാത്തതിന്റെ പേരിൽ, എന്തായിക്കോട്ടെ, ജീവിതത്തിൽ സമ്പത്ത് നശിച്ചതിന്റെ പേരിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ പരിഹാരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം. പക്ഷേ നിരാശപ്പെടേണ്ടതില്ല സഹോദരങ്ങളെ. ആ ഓരോ സെക്കൻഡും 2 ദിവസം ആശുപത്രിയിൽ കടന്നാൽ 48 മണിക്കൂർ ക്ഷമിച്ചാൽ 48 മണിക്കൂറിന്റെ ഓരോ സെക്കൻഡും സ്വർഗത്തിലേക്കുള്ള ദറജ ഉയർത്തുകയാണെങ്കിൽ ഞാനും നിങ്ങളും കണ്ണുകൊണ്ടും കാതുകൊണ്ടും നാവുകൊണ്ടും ശരീരം കൊണ്ടും രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ചെറിയ തെറ്റുകൾ അതുവഴി അള്ളാഹു പൊറുക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, പിന്നെ എന്തിനാണ് സങ്കടപ്പെടേണ്ടത്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉദ്ധരണിയുണ്ട്. ഒരു വേള നാളെ പരലോകത്ത് കണ്ണില്ലാത്ത മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട തെറ്റുകളുടെ പേരിൽ നമ്മൾ നരകത്തിലേക്ക് പോകുമ്പോൾ അന്ന് നമ്മൾക്ക് മനസ്സിലാകും, കണ്ണില്ലാത്തതായിരുന്നു നിഅമത്ത്, കൈയില്ലാത്തതായിരുന്നു നിഅമത്ത്, സമ്പത്തില്ലാത്തതായിരുന്നു നിഅമത്ത്, മക്കളില്ലാത്തതായിരുന്നു നിഅമത്ത്. കാരണം അതിനു മുമ്പ് അതിനു മുഴുവനും ഞാൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ. രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾക്ക് പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. നിരാശപ്പെടേണ്ട.
ഞാൻ പറയുന്നത്, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ ഗൾഫിലാണ് എന്ന് വിചാരിക്കൂ. എന്നിട്ട് സമാധാനത്തോടുകൂടി അവരുടെ കൂടെ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി പ്രാർത്ഥിക്കൂ. കാരണം ഖുർആൻ പറഞ്ഞ വാക്ക്, വിശ്വാസിയായി മരിച്ചവരെ നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ കഴിയുമെന്നാണ്. ഉറപ്പാണത്. നമ്മൾ മരണപ്പെട്ടു പോയ ഒരാളും നമ്മൾ നകന്നു പോയിട്ടില്ല. വിശ്വാസികളാണോ? ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉപ്പയെ തിരിച്ചു കിട്ടും, നമ്മുടെ ഉമ്മയെ തിരിച്ചു കിട്ടും. നമ്മുടെ കൈകളിൽ വെച്ച് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിയെ, അമ്മിഞ്ഞപ്പാല് കുടിച്ച കുട്ടിയെ ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ തിരിച്ചു കിട്ടും. നമ്മൾ ദീനിയായാൽ മതി, നമ്മൾ തഖ്വയുണ്ടായാൽ മതി. നിങ്ങൾ കേട്ട ഒരു ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ പറയുന്നുണ്ട്, ബുഖാരിയിൽ ഒരു ഹദീസുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു ഇതാ വിശ്വാസിയായ ഒരു മനുഷ്യന്റെ കുട്ടിയെ ആത്മാവ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്തിനെ പറഞ്ഞയക്കും. ആ വിശ്വാസിയായ കുട്ടിയുടെ ആത്മാവിനെ മലക്കുൽ മൗത്ത് പിടിച്ചുകൊണ്ടുവരുമ്പോ അള്ളാഹു അവനോട് ചോദിക്കുന്നുണ്ട്, മലക്കിനോട് ചോദിക്കുന്നുണ്ട്, എന്താണെന്നറിയുമോ? നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട അടിമയുടെ കരളിന്റെ കഷ്ടത്തെ നിങ്ങൾ എടുത്തുകൊണ്ടുവന്നു അല്ലേ? മലക്കുകൾ പറയും, അതേ അല്ലാ. ആ സമയത്ത് ആ രക്ഷിതാക്കൾ പറഞ്ഞ മറുപടി എന്താണ്? മലക്കൾ പറയും, അവർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? എങ്കിൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ ഏതെങ്കിലും മാതാപിതാക്കളുടെ മക്കളെ ഞാൻ കൊണ്ടുപോയിട്ട് അവർ ക്ഷമിക്കുകയും അള്ളാഹിനെ കുറ്റപ്പെടുത്താതിരിക്കുകയും ദീനിയായി ജീവിക്കുകയും ചെയ്താൽ ഇബ്നു ലി അബ്ദി ബൈത്തൻ ഫിൽ ജന്ന, ആ രക്ഷിതാക്കൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് നീ തയ്യാറാക്കണം. വസമ്മു, ആ വീട് നീ പേര് നൽകണം, ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ് എന്ന് പേര് നൽകണം. നാളെ സ്വർഗത്തിൽ മരിച്ചുപോയ കുട്ടിയെ, മരിച്ചുപോയ വാപ്പയെ, മരിച്ചുപോയ വല്ലിപ്പയെ, നമ്മുടെ സ്നേഹനിധിയായ ഭാര്യയെ, ഭർത്താവിനെ ചേർത്ത് ബൈത്തുൽ ഹംദിൽ ഒരുമിച്ച് കൂടാൻ സൗഭാഗ്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, പിന്നെ എന്തിനാണ് സങ്കടം? പിന്നെ എന്തിനാണ് ദുഃഖം? അതുകൊണ്ട് ഖുർആൻ പഠിതാക്കളായ നമ്മൾ ധീരന്മാരാണ്. നമ്മൾ ആവേശവും ആർജവും ഉണ്ടാകേണ്ടത് ആദർശത്തിലാണ്. അതുകൊണ്ട് ഖുർആൻ അനുസരിച്ച് ധീരമായൊരു ജീവിതം നയിക്കുക. ടെൻഷൻ അടിച്ച്, മരുന്ന് കുടിച്ച്, ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്ന് നമ്മൾ ഉറക്കെ പറയണം, ഫമൻ തബിഅ ഹുദായ, ഞങ്ങൾ ആത്മഹത്യ ചെയ്യില്ല, ഞങ്ങൾ ബാക്കിയുള്ളതിന്റെ പിന്നാലെ പോകില്ല, ഞങ്ങൾ ഹരങ്ങൾ കിട്ടാൻ ഹറാമിലേക്ക് പോകില്ല. കാരണം ഫമൻ തബിഅ ഹുദായ, ഞങ്ങളുടെ കൈകളിൽ ഈ ഖുർആനാണ്, ഞങ്ങളുടെ കൈകളിൽ ഈ ഖുർആനാണ്, ഞങ്ങളുടെ നെഞ്ചകത്ത് ഈ ഖുർആനാണ്. ആ ഖുർആനെ പിൻപറ്റുന്ന ഞങ്ങൾക്ക് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, ഈ നാടാര് ഭരിക്കുമെന്ന് പറഞ്ഞാലും അവർക്ക് ഞങ്ങളെ നശിപ്പിക്കാമെന്ന് പറഞ്ഞാലും ഒരിഞ്ച് പോലും ഞങ്ങൾ പേടിക്കയില്ല. കാരണം മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ ആദർശമാണ് ഞങ്ങൾക്ക്. മരിച്ചവർ തിരിച്ചു വരും. ഞങ്ങൾ ചെയ്യുന്ന, ഞങ്ങൾ അധ്വാനിക്കുന്നതിന് പ്രതിഫലമുണ്ടാകും. ഞങ്ങൾ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും സ്വർഗം അള്ളാഹു കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ആരെയാണ് പേടി? പിന്നെ എന്തു സങ്കടമാണ്? അങ്ങനെ ജീവിക്കാൻ ഖുർആനിന്റെ ഈ സമ്മേളനം നമ്മൾക്ക് താല്പര്യമുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.